ശബരിമല കേസിൽ സംസ്ഥാന സർക്കാരിന് തിരിച്ചടി. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളി. ഇതോടൊപ്പം ഹൈക്കോടതി മൂന്നംഗ നിരീക്ഷണ സമിതിയെ നിയോഗിച്ച നടപടി പുനഃപരിശോധിക്കണമെന്ന ആവശ്യവും സുപ്രീം കോടതി പരിഗണിച്ചില്ല. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് നൽകിയ രണ്ട് ഹർജികളും സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ അധികാരങ്ങളിൽ ഇടപെടില്ലെന്നും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഹൈക്കോടതിയുടെ തന്നെയാകുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ചാണ് ഇന്ന് ഹർജികൾ പരിഗണിച്ചത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി മുതിർന്ന അഭിഭാഷകൻ വിജയ് ഹൻസാരിയയാണ് ഹാജരായത്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണെന്നും ആ സാഹചര്യത്തിൽ ഹൈക്കോടതി ഈ ഹർജികൾ പരിഗണിക്കുന്നത് ഭരണഘടനാപരമായി തെറ്റാണെന്നുമായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ വാദം. എന്നാൽ ഇക്കാര്യം ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള സ്ഥിതിക്ക് ആ അധികാരത്തിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. സംസ്ഥാന സർക്കാരിന് വേണമെങ്കിൽ ഈ വാദം ഹൈക്കോടതിയിൽ ഉന്നയിക്കാമെന്നും സുപ്രീം കോടതി പറഞ്ഞു. ഇക്കാര്യത്തിൽ വിശദമായ വാദം ഇന്ന് സുപ്രീം കോടതിയിൽ നടന്നില്ല. ശബരിമലയിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കാൻ മൂന്നംഗ സമിതി രൂപീകരിച്ച ഹൈക്കോടതി തീരുമാനത്തിൽ ഇടപെടാനാവില്ലെന്നും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാരിന് ഹൈക്കോടതിയെ സമീപിക്കാമെന്നും ശബരിമലയെ സംബന്ധിച്ച പുനഃപരിശോധനാ ഹർജികളിൽ വാദം പൂർത്തിയാക്കി വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം കേസുകളിലേക്ക് കടക്കാൻ സാധിക്കില്ലെന്നും ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. ഇതോടെ സംസ്ഥാന സർക്കാർ ഈ ഹർജി പിൻവലിക്കാൻ തയ്യാറാണെന്ന് കോടതിയെ അറിയിച്ചു. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. ഫെബ്രുവരി ആറിനാണ് അൻപത്തിയാറ് പുനഃപരിശോധനാ ഹർജികളിൽ സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വാദം കേട്ടത്. മണ്ഡലകാല സമയത്തെ നിരോധനാജ്ഞ ചോദ്യം ചെയ്തും യുവതി പ്രവേശനത്തെ എതിർത്തുമുള്ള മുപ്പത്തിരണ്ടിൽ പരം ഹർജികൾ ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് കഴിഞ്ഞ ഡിസംബർ മൂന്നിനാണ്. മൂന്ന് മാസത്തിനു ശേഷമാണ് സർക്കാരിന്റെ ഈ ആവശ്യം സുപ്രീം കോടതി പരിഗണിച്ചത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.